Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വീണ്ടും ദാ ഒരു ഫേസ് പാക്ക് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒത്തിരി ബളബളടിച്ച സമയം ഞാൻ കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഫസ്റ്റ് തന്നെ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വന്നിട്ട് ഇന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ആവശ്യം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അല്ലാണ്ട് നമുക്ക് ആഴ്ചയിൽ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇന്നും തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനം ഈ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് മുൾത്താണി മിട്ടിയാണ് കേട്ടോ. ഇത് ബഞ്ചാറാസിൻ്റെ മുൾത്താണി മിട്ടിയാണ് കേട്ടോ. ബഞ്ചാറാസിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പപ്പായയുടെ ഫ്ലേവറിലുള്ള ഒരു മുൾത്താണി മിട്ടിയാണ്. ഇത് വെച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ അപ്പം നല്ല അത്യാവശ്യം നല്ലതാണ് കേട്ടോ. മുൾത്താണി മിട്ടിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മുൾത്താണി മിട്ടി അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കുന്നവർക്ക് എന്ന് എന്നാ പറയുക, നമുക്ക് നല്ലൊരു സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ നമുക്ക് സ്കിന്ന് കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ തോന്നാൻ തോന്നുന്ന വിധത്തിൽ നമുക്കൊരു ഒരു ക്ലീനപ്പ് ആയിട്ടൊക്കെ വെക്കും കേട്ടോ. അത്യാവശ്യം നല്ലതാണ്. എന്താ പറയുക, കളറ് വെക്കുന്ന കളർ വെക്കുന്നല്ല കേട്ടോ ഞാൻ പറയണത്. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഓയിലി ആയിട്ടുള്ള സ്കിന്നുകാർക്കൊക്കെ ഓയിൽ കണ്ടൻറ്റൊക്കെ ഒന്ന് വലിച്ച് കളയാനും പാക്കറ്റിൽ അഞ്ച് കവറിൽ ഇത് കൂട്ട് മുൾത്താനി മിട്ടിയാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ യൂസ് അനുസരിച്ച് നമുക്കിത് പൊട്ടിച്ച് യൂസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഒത്തിരി വളപള പറയണ്ട. അപ്പം അതിന് മുമ്പായിട്ട് അപ്പം ഞാൻ ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്കിത് കൂട്ട് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് ടർമറിക് പൗഡറാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ അടുത്തത് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി നമ്മൾ നമുക്ക് ഓൺലൈൻ ഷോപ്പിൽ നിന്നൊക്കെ നല്ല ബ്രാൻഡിൻ്റെയൊക്കെ നമുക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ നമ്മൾ ഉപയോഗ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കാൻ ഞാൻ പറയില്ല, കാരണം അത് പല കൂട്ടും കാര്യങ്ങളൊക്കെ ചേർന്ന് വരുന്നതാണ്. അപ്പോൾ അത് വലിയ അത്ര നല്ലതൊന്നും അല്ല. പിന്നെ നമുക്ക് വേറെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് പച്ചമഞ്ഞൾ അരച്ചിട്ട് നമുക്ക് അതിൻ്റെ ജ്യൂസ് ആണെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുള്ള പച്ച മഞ്ഞൾ ഉണങ്ങി പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്ന പൊടി നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പൊടി കൂട്ടി ഞാൻ കുറച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പച്ചമഞ്ഞൾ പുഴുങ്ങി നമ്മൾ പൊടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതങ്ങ് ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഹൈ റേഞ്ചിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു കാൽ സ്പൂണോളം ഉള്ളത് ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുൾത്താനി മിട്ടിയും ഒക്കെ നമുക്ക് ഇത്രയും മതിയാവട്ടെ. നമ്മുടെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് മതിയാവും. പിന്നെ ഈ ടർമറിക് പൗഡറൊക്കെ നമുക്ക് ഈ അലർജി ഉള്ളവർക്ക് ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ നീറ്റിലൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൊടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതാണേലും നമുക്ക് ഇതിലൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അലോവേരയുടെ ജെല്ലില്ലേ, അതാണേലും എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഒന്നെങ്കിൽ നമുക്ക് ഇതൊന്ന് റോസ് വാട്ടർ ഒഴിച്ചൊന്ന് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സാധാ പച്ചവെള്ളമാണേലും എടുക്കാം. ഇനി ഇതും അല്ല ഒന്നും അല്ലെങ്കിൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, നമ്മൾ കഞ്ഞി വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടൊരു അര ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് അതാണേലും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാലാണ് കേട്ടോ, പശുവിൻ പാൽ. അപ്പോൾ തിളപ്പിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ ആ പാല് നമുക്കിതിലേക്ക് ഒരിത്തിരി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഞാൻ ദേ കുപ്പിയോട് കൂടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ക്ഷമ തീരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുപ്പിയോട് കൂടി ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി സ്പൂണിലും ഒക്കെ ആക്കിയിട്ട് ഒഴിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര നിങ്ങൾ ഒഴിച്ച് എടുത്തോളൂ. ഇപ്പോൾ ഓരോ സ്കിൻ ടൈപ്പുകാരുടെ അനുസരിച്ചാണ് കേട്ടോ ഓരോ സാധനങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താ അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അത്യാവശ്യം ഇത് കുറച്ച് ലേശം ഞാൻ ഏകദേശം ഒരു അര സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തന്നെ നമുക്ക് ഇതൊന്ന് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ എന്താ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതാണ്, നമുക്ക് നമ്മുടെ സ്കിന്നിന് ചേരുന്ന രീതിയിൽ നമുക്ക് എന്തും ഇത് ഇതിൽ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നെന്ന് പറയുന്നൊരു എന്താ പറയുക, ഓയിലിയും ഡ്രൈയും എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള സ്കിന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഡ്രൈ സ്കിന്നാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കും ഓയിലിയാണ് കേട്ടോ. മഞ്ഞുരുകും പോലെയാണ് ഓയിൽ വന്ന് ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഭയങ്കര ആ സമയത്ത് ഭയങ്കര ഓയിലിയാണ്. ഈ ഒരു വെയിലൊക്കെ ആയി നന്നായിട്ട് ഉറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിൽ നന്നായിട്ട് എണ്ണ ഒരു എണ്ണമയം പോലെ ഭയങ്കരമായിട്ട് വരും കേട്ടോ.
ഞാൻ ഒന്ന് മിക്സ് ചെയ്തത് ശരിയായിട്ടില്ല ഗൈസ്. എനിക്ക് ഈ സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ചെയ്യലൊന്നും ശരിയാവത്തില്ല. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താലാണ് നമുക്കൊരു സമാധാനമുള്ളൂ.
അപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇടുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാൻ വന്നു. ഞാൻ നന്നായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. പിന്നെ മുഖത്ത് ഞാൻ നമ്മുടെ ഐസ് ക്യൂബ് ഇട്ടൊന്ന് മസാജും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഫേസ് കണ്ടാൽ അറിയാം ഭയങ്കര ക്ലീനായിട്ടായിട്ട് വേറെ ഒരു മേക്കപ്പോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുൾത്താനി മിട്ടി ഭയങ്കര നമുക്ക് നല്ലതാണ് കേട്ടോ ഫേസിന്. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു എഫക്റ്റ്. ഒരു ഒരാഴ്ച നിങ്ങളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഈ മുൾത്താനി മിട്ടി ഒന്ന് യൂസ് ചെയ്ത് നോക്കും, നല്ലതാണ് കേട്ടോ. ഞാൻ പറയണ വെറുതെ അല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നല്ലൊരു എഫക്റ്റീവായിട്ട് തന്നെ ഒരു നിങ്ങൾക്ക് കിട്ടും. നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസിൽ ഓയിലൊക്കെ ഓയിലിൻ്റെ കൺട്രോളൊക്കെ ഓയിൽ കൺട്രോളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു മുൾത്താനി മിട്ടി എനിക്ക് അനുഭവമാണ്, നല്ലതാണ് കേട്ടോ. എന്നാൽ സ്കിന്നിനെ ഒരു നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരും. അതായത് ഒരുപാട് ഓയിൽ അങ്ങോട്ട് പോയിട്ട് നമ്മൾ ഡ്രൈ ആവും എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ആ ഒരു നോർമൽ ഒരു രീതിയിലേക്ക് നമ്മുടെ സ്കിന്ന് എങ്ങനെയാണോ ആ ഒരു നോർമലായിട്ടുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് ഇത് കൊണ്ടുവന്ന് നമുക്ക് തരും കേട്ടോ ഈ ഒരു മുൾത്താനി മിട്ടി. എങ്ങനെയാണ് നല്ല എന്താ പറയുക, ഈ വെളുക്കാനും വെളുക്കും എന്നല്ല കേട്ടോ, ഈ മുൾത്താനി മിട്ടി ഉപയോഗിച്ചാൽ വെളുക്കും എന്നല്ല നമ്മൾ പറയണേ. ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷേ ഈ മഞ്ഞൾപ്പൊടി നിങ്ങൾ ഉപയോഗിച്ചാൽ അത്യാവശ്യം നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. ഒരു ഗോൾഡൻ ഫേഷ്യൽ പോലെയൊക്കെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഗോൾഡൻ ഫേഷ്യൽ എന്നൊക്കെ നമുക്ക് പറയാം. കാരണം മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നൊരു സംഭവം ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതൊരു അപ്പോൾ അതൊരു നല്ലൊരു നമുക്ക് ഫേസിന് പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ തരാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും കേട്ടോ. വെളുത്തിട്ട് പാറുന്നൊന്നുമല്ല ഞാൻ പറയണേ, നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് കഴുത്തിലും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പറ്റുന്ന പോലെ. അപ്പം നിങ്ങളും അതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ ഡ്രസ്സിലാവാത്ത രീതിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ ഒന്നെങ്കിൽ ഈവനിങ്ങിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഒരു വെയിലൊക്കെ കുറയ്ക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പം നമ്മൾ പറ്റുന്ന പോലെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ ഫേസിലിട്ടുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടുപണിയൊക്കെ ചെയ്യാമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഈ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് നമ്മൾ തന്നെ കഴുകി വെക്കണം, വേറെ ആരും വരില്ല. അപ്പോൾ ഇത് കഴുകുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു സംഭവം ഉണങ്ങി വരും കേട്ടോ. ഇനി ഈ ഇട്ട സമയത്താണ് കേട്ടോ ഞാൻ ഇങ്ങനെ വളവള അടിക്കുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞ് ഏകദേശം ഡ്രൈ ആയി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ സംസാരിക്കണം, ഒത്തിരി സംസാരിക്കാനൊന്നും പാടില്ല കേട്ടോ. നമ്മുടെ ഫേസൊക്കെ വല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിയും. അപ്പം അത് പെട്ടെന്ന് ചുളിവുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് വരും കേട്ടോ, സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി സംസാരിക്കണ്ട. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയി വരട്ടെ കേട്ടോ. നമുക്ക് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നമുക്കൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ നമുക്കൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്, ഡ്രൈ ആയി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിടിച്ചു ഞാനിവിടെ ജസ്റ്റ് ഇടയ്ക്കൊന്ന് തൊട്ട് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ അവിടെ അതോടുകൂടി എൻ്റെ കൂടെ ഇങ്ങ് പോന്നു. എപ്പോഴും ഇങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെള്ളം തൊട്ട് കൊടുത്ത് തന്നെ റിമൂവ് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഫേസൊക്കെ ആകെ ഒരുമാതിരി വലിച്ച് പറിച്ച് ആ ഫേസ് പാക്കൊന്നും എടുക്കരുത് കേട്ടോ. നന്നായിട്ട് തന്നെ ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി ഒന്നെങ്കിൽ നമ്മുടെ ടവൽ വെച്ചിട്ടോ, അപ്പം നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നും മസാജ് ചെയ്യണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ മസാജിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും നമ്മൾ മസാജ് ചെയ്താൽ കൊള്ളത്തില്ല. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇത് ഞാൻ മസാജ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കളയുന്നേ ഉള്ളൂ കേട്ടോ. എന്താ അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ചെറിയൊരു ഗ്ലോ, ചെറിയൊരു നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം നമ്മളുണ്ട് ഈ ഒരു മൂക്കിൻ്റെ ഇവിടെയൊക്കെ വന്നിട്ടും ഇനി ഇവിടെയൊക്കെ നല്ലൊരു ഗ്ലോ, ചെറിയ നല്ല അത്യാവശ്യം നല്ലൊരു ഗ്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു ആദ്യത്തെ ആ ഒരു ഫേസിൽ നിന്നും നല്ലൊരു വ്യത്യാസം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അത്രയ്ക്ക് വെളുത്തൊരാളൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും അത് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല വെളുത്തവരുടെ മുഖത്തിടുന്നതിനെക്കാട്ടിലും ഒരു ഇരു നിറമുള്ള ആളുകളുടെയൊക്കെ മുഖത്തിടുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം അതുപോലെയുള്ളൊരു സ്കിന്നാണ് കേട്ടോ എൻ്റെ. അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടിയ പോലെ എനിക്ക് ഫീൽ ആകുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഞാൻ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എൻ്റെ ഫേസ് ഒന്ന് കൊണ്ടുവരാം കേട്ടോ, എന്നിട്ട് കാണാവേ. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഫേസൊക്കെ. എന്താ പറയുക, ആ ഒരു ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളൊരു ആ ഒരു ഓയിൽ കണ്ടൻറ്റൊക്കെ മാറിയിട്ടൊരു നല്ലൊരു ഇവിടെയൊക്കെ നല്ലൊരു ഷൈനി, ഒരു നല്ലൊരു തിളക്കം പോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാക്ക്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും നമ്മുടെ ചാനലിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.